Jithin M S Malayali football പ്രേമികൾക്കിടയിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ട്രെൻഡിങ് ലിസ്റ്റിൽ വരേണ്ട പേരുകളിൽ ഒന്നാണ് ജിതിൻ എം എസിൻ്റേത്. ഇടേ മഹാഭാരതത്തിലെ ദുര്യോധനന്റെ കഥയുണ്ട്. കാരണം ഏറ്റവും ശക്തമായ ആയുധത്തിനെ തങ്ങളുടെ കൂട്ടൽ വെക്കാൻ അവസരമുണ്ടായിരുന്നിട്ട് പോലും എതിരാളികൾക്ക് വിട്ടുകൊടുത്തിട്ട് അവരുടെ നേട്ടങ്ങൾ കണ്ട് അത്ഭുതപ്പെടാനും അസൂയപ്പെടാനും മാത്രം കഴിഞ്ഞ ദുര്യോധനന്റെ കഥ. ശ്രീകൃഷ്ണൻ എന്ന ആ ഒരു ഡിസീവ് ഫാക്ടറിനെ കൗരവർക്കൊപ്പം നിർത്താൻ കഴിയുമായിരുന്നിട്ട് പോലും നാരായണീ സേന മതി, കൃഷ്ണനെ വേണ്ട എന്ന് പറഞ്ഞ് ദുര്യോധനൻ കാണിച്ച മണ്ടത്തരം പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ച ഒരു മണ്ടത്തരമാണ് എം എസ് ജിതിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് എന്ന് പറയാം. കയ്യിലിരിക്കുന്ന മാണിക്യത്തിന്റെ മൂല്യം മനസ്സിലാക്കിയില്ലെങ്കിൽ അതിനെ മറ്റുള്ളവർ കൊണ്ടുപോകും. പിന്നീട് അത് വെച്ച് അവർ കൊയ്യുന്ന നേട്ടങ്ങൾ കണ്ട് അത്ഭുതപ്പെടാൻ മാത്രമേ മറ്റുള്ളവർക്ക് കഴിയുകയുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ എം എസ് ജിതിന്റെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. ജിതിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല താരങ്ങളുടെ കാര്യത്തിലും നമ്മൾ വിട്ടുകളഞ്ഞ് കാണിച്ച മണ്ടത്തരം വളരെ വലിയ ബുദ്ധിശൂന്യതയാണെന്ന് നമ്മൾ പിന്നീട് പശ്ചാത്താപത്തോടെ ഓർത്ത ഒരുപാട് സംഗതികളുണ്ട്. ജിതിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ജിതിൻ കേരള ബ്ലാസ്റ്റേഴ്സിലാണ് ആദ്യമായിട്ട് I S L contract sign ചെയ്യുന്നത്. അതായത് I S L ലെവലിലുള്ള ആദ്യത്തെ ക്ലബ്ബിൽ അദ്ദേഹം സൈൻ ചെയ്യപ്പെടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലാണ്. പുള്ളിയുടെ കരിയർ ആരംഭിക്കുന്നത് തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ കൂടിയായിരുന്നു. അവരുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കറായിട്ടും ഒക്കെ കളിച്ച താരം സന്തോഷ് ട്രോഫി ടീമിലെത്തുന്നു. കേരളത്തിനെ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരാക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച താരം ആ സമയത്ത് എഫ് സി കേരളയിൽ ജോയിൻ ചെയ്യുന്നു. എഫ് സി കേരളയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിനെ ഒരു മോശമല്ലാത്ത ചെറിയൊരു ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം സൈൻ ചെയ്യപ്പെട്ടെങ്കിൽ പോലും ഒരു തവണ പോലും മെയിൻ ടീമിൽ കളിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായില്ല. റിസർവ് ടീമിലായിരുന്നു അദ്ദേഹത്തിനെ ഇട്ടത്. രണ്ടാം നിര ടീമിന് വേണ്ടി കേവലം രണ്ട് വർഷത്തിനിടയിൽ അഞ്ച് മത്സരങ്ങൾ മാത്രമേ ജിതിന് കളിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ എന്നത് തന്നെ എത്രമാത്രം അദ്ദേഹം അവഗണിക്കപ്പെട്ടിരുന്നു എന്നതിന്റെ തെളിവാണ്. അതിനുശേഷം അദ്ദേഹം ഗോകുലം കേരള എഫ് സിയിലേക്ക് പോകുന്നു. ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി റിയൽ കാശ്മീർ എഫ് സിക്കെതിരെയുള്ള അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അദ്ദേഹം ഗോൾ നേടി അവരുടെ ഹീറോ ആയി മാറുന്നു. അതുകൂടാതെ പിന്നീട് എ എഫ് സി ഏഷ്യൻ കപ്പിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നാല് രണ്ട് എന്ന സ്കോറിൽ മോ ഗോകുലം കേരള പരാജയപ്പെടുത്തിയ മത്സരത്തിലും ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി ഗോൾ നേടാൻ ജിതിന് കഴിഞ്ഞു. ജിതിൻ ഗോകുലത്തിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി പോയ ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ രണ്ട് വർഷ രണ്ട് വർഷത്തിനിടയിൽ അഞ്ച് കളിയെ കളിപ്പിച്ചുള്ളൂ എന്ന് പറയുന്നെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിനിടയിൽ ഓസോൺ എഫ് സിയിലേക്ക് ജിതിനെ ലോണിൽ വിടുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗെയിം ടൈം കുറഞ്ഞത് എന്നുള്ള ഒരു സത്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ എത്തിയ താരത്തിനെ I S L ക്ലബ്ബായിട്ടുള്ള സോറി ഗോകുലം കേരള F സിയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന താരത്തിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സ്വന്തമാക്കി. North east United north east യുണൈറ്റഡിൽ ഒരു മൂന്ന് വർഷത്തെ കരാറിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജിതിൻ സൈൻ ചെയ്യപ്പെട്ടത്. പിന്നീട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജിതിൻ എം എസ് എന്ന താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി പുതിയ ചരിത്രം നിർമ്മിക്കുന്ന കാഴ്ചയാണ്. അപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യത്തെ അവരുടെ സിൽവർ വെയർ നേടുന്ന സാഹചര്യത്തിൽ ആ ടൂർണമെന്റിൽ ഗോൾഡൻ ഗോൾഡൻ ബോൾ പുരസ്കാരം വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ജിതിൻ എം എസിന് കിട്ടുക എന്നത് സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാര്യമാണ്. അത് നേടാൻ ജിതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേത് വാർത്തയെക്കാട്ടിലും കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ ആഘോഷിക്കേണ്ട വാർത്തകളിൽ ഒന്ന് ഇത് തന്നെയാണ്. പക്ഷേ അർഹിക്കുന്ന പോലെ ആ ഒരു അംഗീകാരവും സെലിബ്രേഷനും ഈ ഒരു കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതൊരു ദുഃഖ യാഥാർത്ഥ്യമായിട്ട് കൂടി നമ്മൾ മനസ്സിലാക്കണം.